തന്റെ 40-ാം വയസ്സിലും ആ ഒരു ഗോളടി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ronaldo. ഒരു 20 വയസ്സുകാരന്റെ ഫിറ്റ്നസും ആ ഒരു ആവേശവും ഇപ്പോഴും സ്റ്റിൽ ആ ronaldoയുടെ കാലുകളിലും ആ ഒരു ബോഡി ലാംഗ്വേജിലും ഉണ്ട്. നിലവിൽ 939 ഗോളുമായി ഗോൾ സ്കോറിംഗ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ronaldo നിൽക്കുന്നു. അതുപോലെ Messi യുടെ കാര്യം നോക്കുകയാണെങ്കിൽ Messi ഇപ്പോഴും സ്റ്റിൽ ഓരോ ഗെയിമും മുഴുവനായിട്ട് കൺട്രോൾ ചെയ്യുന്നു, പ്ലേ മേക്കിംഗ് നടത്തുന്നു, ഗോളുകൾ അടിക്കുന്നു, അസിസ്റ്റുകൾ നൽകുന്നു. ഇപ്പോഴും സ്റ്റിൽ ആ ഒരു ഗ്രൗണ്ടിലെ 11-ൽ മികച്ച താരമായി മാറാൻ Messi ക്ക് ഈ ഒരു 38-ാം വയസ്സിലും സാധിക്കുന്നു. ഗോൾ പ്ലസ് അസിസ്റ്റ് നോക്കുകയാണെങ്കിൽ 1250-ന് മുകളിലായി, 874 ഗോളുകളായി. പല പുതിയ Messi യും ronaldoയും വന്നു, ഒന്നോ രണ്ടോ സീസണൽ വണ്ടേഴ്സായി അവരങ്ങ് അവസാനിച്ചു. ഈ രണ്ട് താരങ്ങൾ അടിച്ച ഗോളുകളോ അവർ നേടിയ ഗോൾഡൻ ബൂട്ടോ ബാലൻഡിയോറോ ഒന്നുമല്ല ഇവരെ അളക്കുന്ന ആ ഒരു അളവുകോല്. ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സാധനമാണ്. കഴിഞ്ഞ 20 വർഷമായിട്ട് അവരടിച്ചു കൂട്ടുന്ന ഗോളുകൾ, അവർ നൽകുന്ന അസിസ്റ്റുകൾ, അവരുടെ ഏറ്റവും മോശം സീസൺ പോലും പല ബെസ്റ്റ് പ്ലേയേഴ്സിന്റെയും ഏറ്റവും മികച്ച സീസണായി മാറിയിട്ടുണ്ട്. അടുത്ത വേൾഡ് കപ്പിൽ ഇവരുടെ ഒരു എൻഡ് ഗെയിം ഉണ്ട്. അതൊരു ഒന്നൊന്നര പോരാട്ടം തന്നെയായിരിക്കും. നമുക്ക് അതിനായി കാത്തിരിക്കാം.